കുടുംബശ്രീ ജില്ലാതല കായികമേള ഏലൈസ പാലാ മുനിസിപ്പൽ സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നടന്നു. കുടുംബശ്രീ അംഗങ്ങളിലെ കായിക പ്രതിഭകൾക്ക് തങ്ങളുടെ മികവുകൾ പ്രകടിപ്പിക്കുവാനും പ്രതിഭകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുവാനും ലക്ഷ്യമിട്ടാണ് കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജില്ലാതല കായികമേള സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തിയെട്ട് കുടുംബശ്രീയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കും. നൂറിലധികം അംഗങ്ങൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ഈ പ്രോഗ്രാം ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആദ്യമായി ആശംസിക്കുകയാണ്. സ്നേഹിതരെ, നമുക്കറിയാം, ഒരു കാലത്ത് നാം സ്പോർട്സിലേക്ക് വരുന്നത് ഒരു ജോലി ലഭിക്കുന്നതിനുള്ള ഒരു ഉപാധിയായിട്ടായിരുന്നു സ്പോർട്സ് രംഗത്തേക്ക് ചെറുപ്പക്കാർ, കുട്ടികളൊക്കെ കടന്നു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അത് പാടെ മാറിയിരിക്കുന്നു. മനുഷ്യന്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന്, അതിന്റെ അവന്റെ എല്ലാ രീതിയിലുള്ള പുരോഗതിക്കും സ്പോർട്സ് അങ്ങേയറ്റം അത്യന്താപേക്ഷിതമാണ് എന്ന് ജനം ജനം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു.
കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് കെ ദിവാകർ അധ്യക്ഷനായിരുന്നു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, നഗരസഭാ C D S chairperson Sreekala Anilkumar, Kudumbashree mission A D M C Prakash B Nair, Ushadevi E S, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. മുപ്പത്തിരണ്ട് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലെ നൂറിലധികം കായിക താരങ്ങളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. ഏലൈസ കായികമേളയിൽ കൗതുക കാഴ്ചയുമായി ചെസ്, ഓട്ടം, റിലേ, ഷോട്ട്പുട്ട്, ഓലമെടച്ചിൽ, ചൂൽ നിർമ്മാണം, ചാക്കിലോട്ടം തുടങ്ങി വൈവിധ്യം നിറഞ്ഞ മത്സരങ്ങളും നടന്നു. കായിക മത്സരങ്ങളിൽ മുപ്പത്തിയേഴ് പോയിന്റോടെ ഏറ്റുമാനൂർ സി ഡി എസ് ഒന്നാം സ്ഥാനത്തെത്തി. ഇരുപത്തിയാറ് പോയിന്റ് നേടിയ എരുമേലി സി ഡി എസിനാണ് രണ്ടാം സ്ഥാനം. സമാപന സമ്മേളനത്തിൽ പാലാ ഡി എസ് പി കെ സദൻ ട്രോഫികൾ വിതരണം ചെയ്തു.